ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണം ചെളി കലർന്ന മണൽ കൊണ്ടെന്ന പരാതി വരുന്നു. കായലിൽ നിന്ന് കൊണ്ടുവരുന്ന മണലിൽ ചെളിയും കക്കാത്തോടുമൊക്കെ ഉണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. കലവൂർ, പാതിരപ്പള്ളി, വളവനാട്, ചേർത്തല ഭാഗങ്ങളിലാണ് പരാതി ഉയർന്നത്. എന്നാൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ശുദ്ധീകരിച്ച മണലാണെന്നാണ് കളക്ടറുടെ വിശദീകരണം. ശരത് എസ് എസ് നമുക്കൊപ്പം പാതിരപ്പള്ളിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ശരത് എസ് എസ്, ആ മണ്ണിലേക്കൊന്ന് നോക്കിക്കേ, നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. Good morning.
Good morning Sujaya. അതായത് ആലപ്പുഴയിൽ ഈ പറയുന്നത് പോലെ ദേശീയപാത നിർമ്മാണം നടക്കുന്ന പലയിടങ്ങളിലും ചെളി കലർന്ന മണൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ മണലിൽ നമുക്ക് വ്യക്തമായി കാണാൻ മനസ്സിലാക്കും. അതായത് ഇതാ കക്കത്തോട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇതാണ് മണൽ. ഇങ്ങനെ ഈ വെളു വെളുത്ത് കിടക്കുന്ന ഭൂരിഭാഗം ഭാഗവും അത് ഈ കക്കത്തോടാണ്. മാത്രമല്ല ഇത് ചെളിയുടെ അംശമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ ഇത് ചെളിയാണ്, അതായത് മണലല്ല ഇത്. അതുകൊണ്ട് തന്നെ ചെളിയും മണലും ചേർന്ന കലർന്ന മിശ്രിതമാണ് ഇത്തരത്തിൽ.
ഈ വടക്കൻ ജില്ലകളിലുള്ളവർക്കൊക്കെ ഈ കക്കാത്തോട് എന്താണ് എന്നത് കല്ലുമ്മക്കായ എന്നുള്ളതിന് പറയുന്നതാണ്. കക്കായ ഇറച്ചിയുടെ ആ കക്കയുടെ പുറമേയുള്ള തോടാണ് ആ വെളുത്ത് വെളുത്ത് കിടക്കുന്നത്. ആ ഒരു തോട് കൂടി ഒന്ന് എടുത്ത് കാണിക്കാം, എന്നിട്ട് കൈ കഴുകണം കേട്ടോ.
ആ തീർച്ചയായും ഇതാണ് കക്കത്തോട് എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇത് മണല് മണൽ മണലിൽ പലയിടങ്ങളിലും ഇങ്ങനെ വെളുത്ത് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് കാലക്രമേണ ദ്രവിച്ചു പോവുകയും ആ ഭാഗത്ത് പിന്നീട് ഒരു ഗ്യാപ്പ് വരികയും പിന്നീട് ഈ റോഡിന് തന്നെ അത് ബലക്ഷയത്തിന് പോലും കാരണമാകുമെന്നുള്ളത്. സാധാരണഗതിയിൽ ഈ വീട് നിർമ്മാണത്തിനൊന്നും തന്നെ ഇത്തരം മണൽ ഉപയോഗിക്കാറില്ല. അത് ഉപയോഗിക്കാതിരിക്കാൻ കാരണം ഇത്തരത്തിലുള്ള മണലും ചെളിയും കക്കാത്തോടും കലർന്ന മണൽ ഉപയോഗിച്ചാൽ അത് വീടിന്റെ ബലക്ഷയത്തിനും ഒപ്പം പിന്നീട് വീട് ഇരുന്നു പോകാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മണൽ ഒരു തരത്തിലും ഉപയോഗിക്കാറില്ലായിരുന്നു. പക്ഷേ ഈ റോഡ് നിർമ്മാണത്തിന് പ്രത്യേകിച്ച് ഈ ഉയരപ്പാത, അത് ഈ അടിപ്പാത വരുന്ന ഭാഗങ്ങളിലാണ് റോഡിന്റെ ഉയരം കൂട്ടാൻ വേണ്ടി മണൽ ഉപയോഗിക്കുന്നത്. അവിടങ്ങളിലാണ് ഇത്തരത്തിൽ കക്കാത്തോടും അതേപോലെ തന്നെ ചെളിയും കലർന്ന മണൽ ഉപയോഗിക്കുന്നത്. ഇത് ഇവിടെ തീർച്ചയായും ബലക്ഷയത്തിന് കാരണമാകുമെന്നുള്ളതാണ് നാട്ടുകാരും വലിയ പരാതിയായി മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യം സംബന്ധിച്ച് നമ്മൾ കളക്ടറോട് വിവരങ്ങൾ തേടിയിരുന്നു. കളക്ടർ അറിയിച്ചത് ശുദ്ധീകരിച്ച മണൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഡ്രഡ്ജിങ് കഴിഞ്ഞ ശേഷം വാഷ് ചെയ്ത ശേഷം മാത്രമാണ് മണൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമായി കാണാൻ സാധിക്കും, വെളുത്തു കിടക്കുന്ന ഭാഗം മൊത്തം അത് കക്കത്തോടിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അത് ഈ മണലിലെ ഉടനീളമുണ്ട്, ഒരു ഭാഗത്ത് മാത്രമല്ല എല്ലാ ഭാഗങ്ങളിലും ഈ സമാനമായ രീതിയിൽ കക്കത്തോട് നിറഞ്ഞിരിക്കുന്നു. ഒപ്പം ചെളിയുടെ അംശം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇത് പല ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ തന്നെ ചെളി ഊറി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഈ കാണുന്ന വെളുത്ത മണലാണെങ്കിൽ ഇത് ചെളിയാണ്. ഈ ചെളി നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, പറ്റിക്കിടക്കുന്നുണ്ട്. അങ്ങനെ ഈ ചെളി ഊറി നിൽക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും. പല ഭാഗങ്ങളിലും ചെളിയുടെ മിശ്രിതം അംശം കൂടുതലാണ്. അങ്ങനെ ഈ ചെളിയും കക്കാത്തോടും ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചാൽ തീർച്ചയായും അത് ബലക്ഷയത്തിന് കാരണമാകും. ഇത് ഇപ്പോൾ ഈ പറയുന്ന പോലെ പാതിരപ്പള്ളിയിൽ മാത്രമല്ല, ചേർത്തല മുതൽ ഈ Alappuzha ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ ഈ കായലിലെ മണൽ മണൽ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം ഉയരപ്പാത അല്ലെങ്കിൽ ഈ അണ്ടർ പാസേജ് മേഖലകളിലൊക്കെ തന്നെ നിർമ്മാണം നടക്കുന്നത്. അവിടങ്ങളിലാണ് ഇത്തരത്തിലുള്ള മണലും ചെളിയും കക്കത്തോടും ഉപയോഗിച്ചുള്ള മണൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അത് അതെന്തായാലും വലിയ ഈ പറയുന്നത് പോലെ കൊല്ലത്തുണ്ടായ ഒരു അപകടം നമ്മൾ കണ്ടതാണ്. ഒപ്പം നേരത്തെ കൂരിയാട്, അങ്ങനെ പലയിടങ്ങളിലും ഉണ്ടായ അപകടം ഒരുപക്ഷെ നാളെ ആലപ്പുഴയിൽ വന്നുകൂടാ എന്നില്ല, വരാതിരിക്കട്ടെ.
ശരി.
പക്ഷേ എന്നിരുന്നാലും
പാതിരപ്പള്ളിയിൽ നിന്നാണ് ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മണ്ണിന്റെ അവസ്ഥ നമ്മൾ കണ്ടത്. ചെളി കലർന്ന മണൽ, അതിൽ കക്കാത്തോടടക്കം നമ്മൾ ആ മണ്ണ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, അതിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്ന രീതിയിലാണത് കിടക്കുന്നത്.